ഒരു വീഡിയോ എടുക്കാൻ പിടിച്ചിരുത്തിയിട്ട് വീഡിയോസ് എടുക്കാൻ വന്നാണ്. ഇയാൾ സമ്മതിക്കുന്നില്ല. അപ്പം വന്നപ്പോൾ എൻ്റെ പ്രൈവറ്റ് ഫുള്ള് പോയി അല്ലേ. എനിക്ക് നല്ല ഭയങ്കര വെയിലുള്ള വീഡിയോസ് ആയിരുന്നു എന്നുള്ള അപ്ഡേഷൻ ചെയ്ത്, I mean നല്ല ഭയങ്കര വെയിലുള്ള വീഡിയോസ് ആയിരുന്നു എന്നുള്ള അപ്ഡേഷൻ ചെയ്ത്, I mean ഈ I mean I mean ഇടയ്ക്കിടയ്ക്ക് പറയുന്നല്ലോ. നല്ല ഫ്രൈഡേ ഇരുപതാം തീയതി ഫ്രൈഡേ ഇരുപതിന് വീഡിയോസ് എടുത്ത് അപ്ഡേഷൻ ചെയ്തു. അപ്പോൾ ഫേസ് എല്ലാവർക്കും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഭയങ്കര വെയിലായിരുന്നു. എന്ത് വെയിലായിരുന്നു അറിയോ? അപ്പം വീട്ടിലിരുന്നപ്പോൾ ക്ലൈമറ്റ് ഓക്കെ ആയപ്പോൾ ഫേസ് ഓക്കെ ആയി. അതാണ് അവസ്ഥ. മിഠായി തരും പറയും, ചോക്ലേറ്റ് വേണം പറയും, ഐസ്ക്രീം. കുട്ടികളോട് ഓടിക്കളിക്കണ്ടെന്ന് പറയും. അപ്പോൾ അവർ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ആ ബോഡിയിൽ കാണുന്ന വൈറ്റ് പൗഡർ ഇട്ടേക്കുന്നത്. പുള്ളി ചെറുതായിട്ടൊന്ന് വീണായിരുന്നു. അങ്ങനെ നല്ല വെയിലൊക്കെ കൊണ്ടുപോയതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ഇന്ന് വീട്ടിൽ തന്നെ കൂടാന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറിയൊരു വീഡിയോ അപ്ഡേഷൻ ചെയ്യാമെന്ന് കരുതിയത്. ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി Saturday ആണ്. ഇന്ന് ഈ വീഡിയോസ് അപ്ഡേഷൻ ചെയ്യുമെന്നറിയില്ല. ഓക്കെ, അങ്ങനെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ പിന്നെ പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം കുട്ടീസിന് ഊഞ്ഞാലാടാൻ. അപ്പോൾ പിന്നെ എന്തായാലും മാട്ടി കൊടുക്കാമെന്ന് ഞാൻ കരുതി. ഇനിയിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞു, തിരിച്ച് പോകാറായി. അപ്പോൾ പിന്നെ ആൾക്ക് ആ ഒരു സന്തോഷം കൂടല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നും നാളൊക്കെ ആയിട്ട് ആൾ അങ്ങോട്ട് തിരിച്ചു പോകും വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ അവനായിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you so much.